ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema Foods. എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും വേണ്ടി നാടൻ നെയ്യാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത്. നമ്മൾ വീട്ടിലേക്ക് വീട്ടാവശ്യത്തിന് കൊണ്ടുവരുന്ന പാലിൽ നിന്നും ലിറ്റർ കണക്കിന് നെയ്യ് നമുക്കുണ്ടാക്കാം. അതിന് വേണ്ടി ഞാനിവിടെ നാടൻ പാലാണ് എടുത്തിട്ടുള്ളത്. പാക്കറ്റ് പാലാകുമ്പോൾ ഇത്ര നെയ്യൊന്നും കിട്ടണമെന്നില്ല. നാടൻ പാലാകുമ്പോൾ നല്ല പോലെ നെയ്യ് കിട്ടും. പാൽ അരിച്ചെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ച് കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് ചൂടാറണം. ചൂടാറി വന്നിട്ടുണ്ട്. ചൂടാറി കഴിഞ്ഞപ്പോൾ കണ്ടല്ലോ, ഇത്രയും നെയ്യ് നമുക്ക് കിട്ടി. ഇനി നമുക്ക് ഇതേ പാലെന്നെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്താൽ കുറച്ചും കൂടുതൽ നെയ്യ് കിട്ടുന്നതായിട്ട് കാണാം. ഇതാ ഇപ്പോൾ തിളപ്പിച്ച് തണിഞ്ഞതിന് ശേഷമാണ് ഞാൻ എടുത്തത്. ഇനിയിപ്പോൾ ഞാൻ കാണിച്ചു തരുന്നത് ഫ്രിഡ്ജിൽ വെച്ച പാലാണ്. മുഴുവൻ പാലും ചൂടാറിക്കഴിഞ്ഞതിന് ശേഷം ഫ്രിഡ്ജിലോട്ട് മാറ്റണം. ഒരു 2 മണിക്കൂർ നന്നായിട്ട് തണുപ്പിച്ചെടുക്കണം. അപ്പോൾ നമുക്കത് ഈ രീതിയിൽ പാൽപ്പാട കിട്ടും. ഞാനിപ്പോൾ 10 ദിവസത്തെ പാൽപ്പാട കൊണ്ടാണ് നെയ്യ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഓരോ ദിവസവും ഇതേപോലെ പാൽപ്പാട എടുത്തിട്ട് ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കും. ഫ്രീസറിലാണ് സൂക്ഷിച്ച് വെക്കേണ്ടത്. ഫ്രിഡ്ജിലാകുമ്പോൾ പിന്നെ അതൊരു മണമൊക്കെ മോശമാവാൻ സാധ്യതയുണ്ട്. 10 ദിവസത്തിന് ശേഷം പാൽപ്പാട ഫ്രീസറിൽ നിന്നും എടുത്ത് പുറത്ത് വെച്ച് തണുപ്പാറിയതിന് ശേഷം നമുക്ക് നെയ്യുണ്ടാക്കാൻ നോക്കാം. ഇപ്പോൾ പാൽപ്പാട റൂം ടെമ്പറേച്ചറിലായിട്ടുണ്ട്. ഇനി നമുക്കത് നോൺ സ്റ്റിക്കിൻ്റെ പാൻ ചൂടാക്കിയിട്ട് അതിലിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. ഇനി നോൺ സ്റ്റിക്കിൻ്റെ പാൻ ഇല്ല എങ്കിൽ അടി കട്ടിയുള്ള ഒരു പാൻ എടുക്കണം. ഇരുമ്പിൻ്റെ പാനോ മറ്റോ ആയാലും കുറച്ച് കൂടുതൽ നന്നായിരിക്കും. ഇനിയിപ്പോൾ മുഴുവനും ഇതാ ഇപ്പോൾ വീഡിയോയിൽ കാണുന്നില്ലേ, നന്നായിട്ട് നെയ്യ് ഉരുകി വരുന്ന ഒരു ഫീലിംഗ് ഉണ്ടല്ലോ. ഇനി ഇതേപോലെ തന്നെ ആക്കിയെടുക്കണം. മുഴുവനും മെൽറ്റാവണം. സാധാരണ നെയ്യ് പോലെയല്ല, ഇപ്പോൾ വീട് മുഴുവനും ഭയങ്കര ഒരു ഫ്ലേവറാണ്, നല്ലൊരു മണമാണ്. നല്ല ഇങ്ങനെ കാഞ്ഞൊരു മണം വരുമ്പോൾ ഭയങ്കര നമുക്കൊരിപ്പോൾ പാൽപ്പേട കഴിക്കുന്ന രീതിയും അതേപോലെ മൈസൂർ പാക്കെല്ലാം കഴിക്കുന്ന രീതി ഉണ്ടല്ലോ, ഇതങ്ങനെയുള്ളൊരു ഫ്ലേവറാണ് നമുക്ക് കിട്ടുന്നത്. ഇപ്പോൾ ഏകദേശം 90% മെൽറ്റായി വന്നു. മുഴുവനും മെൽറ്റാകുമ്പോൾ തന്നെ നമുക്ക് നെയ്യ് സെപ്പറേറ്റ് ആവുന്നത് കാണാം. ഇനി ഇത് മുഴുവനും ഒരു ഡാർക്ക് കളറിലാവണം. ഇത് ഫുൾ മെൽറ്റായി കഴിഞ്ഞാൽ ഇനി ഫ്ലെയിം മീഡിയത്തിലേക്ക് കൊണ്ടുവരണം. ഇതുവരെ തീ ഫുള്ളിലാണ് ഉണ്ടായിരുന്നത്. ഇനി നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെക്കണം. ഇപ്പോൾ ഒരു 5-8 മിനിറ്റായി എല്ലാം കൂടി നന്നായിട്ടൊരു ഗോൾഡ് കളർ ആവുന്നുണ്ട് കണ്ടല്ലോ. ഇപ്പം മുഴുവൻ നെയ്യും സെപ്പറേറ്റായി വന്നിട്ടുണ്ട്. പിന്നെ നമ്മളിങ്ങനെ ഇളക്കിയെടുക്കുന്ന സമയത്ത് അടിഭാഗം കരിഞ്ഞു പോകാനൊന്നും പാടില്ല. പിന്നെ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഏലക്ക നന്നായിട്ട് ചതച്ച് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്ക ചേർത്ത് കൊടുക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. ചേർത്ത് കൊടുത്താൽ നല്ലൊരു മണമാണ്.
മുഴുവനായിട്ട് നല്ലപോലെ ഗോൾഡ് കളർ ആവണം. ഗോൾഡ് കളർ ആവുന്നത് വരെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. എല്ലാം നന്നായിട്ട് മൊരിഞ്ഞ് വരണം. ഏകദേശം നന്നായിട്ട് മൊരിഞ്ഞ് കഴിയുമ്പോൾ അര ടീസ്പൂൺ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത മഞ്ഞൾപ്പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തു. നിങ്ങൾക്ക് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തത്. ഇനിയിപ്പോൾ മഞ്ഞൾപ്പൊടി കയ്യിലില്ല എങ്കിൽ, അതായത് നല്ല ഫ്രഷ് ആയിട്ടുള്ള മഞ്ഞൾപ്പൊടി ഇല്ല എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്തില്ലേലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ മുഴുവൻ നെയ്യും ഇതിൽ നിന്നും ഉരുകി വന്നിട്ടുണ്ട്. എല്ലാം നല്ല ഗോൾഡ് കളറായി വന്നിട്ടുണ്ട്. ഈ നുരഞ്ഞു പൊന്തുന്ന പതയെല്ലാം ഒന്ന് നീക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടല്ലോ, ഇതാ ഇപ്പോൾ നെയ്യെല്ലാം നന്നായിട്ട് തെളിഞ്ഞ് വരാൻ തുടങ്ങി. ഈ ഒരു പരുവാണ് നമുക്ക് വേണ്ടത്. അടിഭാഗം ഒട്ടും കരിയാൻ പാടില്ല. ഇപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടിയെല്ലാം ചേർത്ത് കഴിഞ്ഞ് ഫ്ലെയിം ഓഫാക്കി ഇനി നല്ല ചൂടാറിക്കഴിഞ്ഞ ശേഷമാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കക്കൊല്ല അടിയിൽ പോയിട്ടുണ്ട്. ഇതിൻ്റെ വേസ്റ്റ് ഭാഗം ഇതൊക്കെ അടിഭാഗത്തേക്ക് പോയിട്ടുണ്ട്. നല്ലപോലെ ചൂടാറിക്കഴിഞ്ഞാൽ ഒരു ബോട്ടിലേക്ക് അരിച്ച് മാറ്റി കൊടുക്കണം. ഞാനിപ്പോൾ ബോട്ടിലേക്ക് അരിച്ചെടുക്കുന്നുണ്ട്. നല്ല ശുദ്ധമായ നാടൻ നെയ്യ് റെഡിയായി. അപ്പോൾ ഈ വേസ്റ്റ് ഉണ്ടല്ലോ, ഇത് ഞങ്ങൾ കക്കം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കക്കം അരിച്ച് കഴിഞ്ഞ് 1-2 പ്രാവശ്യം വീണ്ടും ഒന്ന് ചൂടാക്കിയെടുത്താൽ നമുക്ക് 2 സ്പൂൺ നെയ്യ് വരെ ഇതിൽ നിന്നും കിട്ടും. അപ്പോൾ ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ഞാൻ നിങ്ങൾക്ക് വീണ്ടും ഇത് ഉരുക്കിയിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഒട്ടും നഷ്ടപ്പെടുത്താണ്ട് മുഴുവനായിട്ട് നമുക്ക് ഈ നെയ്യ് എടുക്കാം. അപ്പോൾ അതിന് 1-2 പ്രാവശ്യം വീണ്ടും ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. ഇപ്പം നമ്മുടെ വീട്ടിൽ കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നാടൻ നെയ്യ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിലെല്ലാം പോയിട്ട് വാങ്ങുന്ന നെയ്യ് എത്രത്തോളം ശുദ്ധമാണെന്നും ഇതിലെന്തൊക്കെയാണ് അടങ്ങിയിട്ടുള്ളതെന്നും നമുക്കറിയില്ല. അപ്പോൾ കൊച്ചുമക്കൾക്ക്, അതായത് ജനിച്ചിട്ട് ഇപ്പോൾ 6 മാസം കഴിഞ്ഞാൽ നമ്മൾ കുറുക്കെല്ലാം ഉണ്ടാക്കി കൊടുക്കുമല്ലോ. അപ്പോൾ ആ രീതിയിലുള്ള കുഞ്ഞു മക്കൾക്ക് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാം. എളുപ്പത്തിൽ പറ്റുന്ന ഒരു ജോലിയാണിത്. ബാക്കി കക്കം ഞാൻ ദാ എല്ലാം കൂടി ഒന്നും കൂടി മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ ഇപ്പം നെയ്യ് കിട്ടുന്നത്. ഇനി ഇത് ഇനിയും 1-2 പ്രാവശ്യം കൂടി ഇതേപോലെ ചൂടാക്കി എടുത്താൽ നമുക്ക് ഇനിയും നെയ്യൊക്കെ കിട്ടും. അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് നെയ്യ് ഉണ്ടാക്കുന്നത് നിങ്ങൾ ഇതിനു മുന്നേ കണ്ടിട്ടുണ്ടോ? കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ നെയ്യ് ഉണ്ടാക്കലുണ്ടാവും. അപ്പോൾ അറിയാത്ത ആൾക്കാർക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ എൻ്റെ ഈ വീഡിയോ സമർപ്പിക്കുന്നു. വളരെ ഈസിയാണ്. യൂട്യൂബിലൊക്കെ ഞാൻ കാണലുണ്ട്. പിന്നെ തണുത്ത വെള്ളത്തിലിട്ട് വെക്കലും ഐസ് കട്ട ഇട്ടിട്ട് മിക്സിയുടെ ജാറിലടിക്കലും അങ്ങനെ കുറേ ജോലിയെടുത്ത് നെയ്യ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന കിടിലൻ റെസിപ്പിയാണ് ഈ നെയ്യ് റെസിപ്പി. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നാടൻ നെയ്ക്ക് അര ലിറ്ററിന് 500 രൂപയാണ് നമ്മുടെ നാട്ടിലൊക്കെയുള്ള റേറ്റ്. ചില നാട്ടിൽ അതിനേക്കാളും കൂടുതലുണ്ടാവും. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഐറ്റം ആണല്ലോ ഇത്. പിന്നെ എന്തിനാ പുറത്തുനിന്ന് വാങ്ങുന്നത്? അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യുക. ട്രൈ ചെയ്താൽ മാത്രം പോരാ, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് തീർച്ചയായിട്ടും അറിയിക്കണം. ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് വീണ്ടും വരാം. Bye bye.